ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായം അതിൻ്റെ പതിനഞ്ച് മുതലുള്ള ഭാഗങ്ങളിൽ യഹോവയായ ദൈവം തോട്ടത്തിനകത്ത് മനുഷ്യനോട് പറയുകയാണ്. അതിൻ്റെ പതിനേഴാം വാക്യത്തിൽ ഇങ്ങനെയാണ്: എന്നാൽ നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിൻ ഫലം തിന്നരുത്, തിന്നുന്ന നാളിൽ നീ മരിക്കും. പതിനഞ്ച് മുതലുള്ള ഭാഗങ്ങളിൽ തോട്ടത്തിനകത്ത് ആദാമിനെ ഹവ്വയും ഉണ്ടാക്കി ദൈവം വലിയൊരു ഉത്തരവാദിത്വം ഏൽപ്പിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ അവരോട് പറഞ്ഞിട്ട് പ്രത്യേകമായിട്ട് എടുത്തു പറയുകയാണ്, ഈ നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷഫലം എന്ത് ചെയ്യരുത്, നിങ്ങൾ തിന്നരുത്, തിന്നുന്ന നാളിൽ നിങ്ങൾ മരിക്കും. മനുഷ്യരോട്, ഈ ആദാമിനോടും ഹവ്വയോടും ദൈവം ഇത്രയും വലിയൊരു ഉത്തരവാദിത്തപ്പെട്ടൊരു കാര്യം ഏൽപ്പിക്കുമ്പോൾ പ്രിയരെ, ദൈവത്തിന് വലിയ പ്രതീക്ഷയാണ്. ഇതുപോലെയാണ് ദൈവം നമ്മളെയും ഈ ഭൂമിയിലാക്കിയിരിക്കുന്നത്. നമ്മോടും ദൈവം ദാനമായിട്ടൊരു ജീവിതം തന്നിട്ട് ദൈവം പറയുന്നുണ്ട്, ഇന്ന ഇന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യരുത്. ഈ ഏദൻ തോട്ടത്തിനകത്ത് ഇവർ രണ്ടുപേരും ആയിരിക്കുമ്പോൾ ആ തോട്ടത്തിനകത്തുള്ള എല്ലാ വൃക്ഷത്തിൻ്റെ ഫലം എന്ത് ചെയ്യാം? ഇവർക്ക് ഭക്ഷിക്കാം, ആവശ്യം പോലെ ഭക്ഷിക്കാം. എന്നാൽ ഒന്ന് ദൈവം പറയുമ്പോൾ ഇവർ അത് അനുസരിക്കേണ്ടതല്ലേ? എന്നാൽ അതിൻ്റെ തൊട്ട് താഴോട്ട് പറയുന്നുണ്ട്, ദൈവമുണ്ടാക്കിയ എല്ലാ കാട്ടുജന്തുക്കളേക്കാൾ പാമ്പ് കൗശലമേറിയതായിരുന്നു. തോട്ടത്തിനകത്തേക്ക് വന്നിട്ട് ഇവരോട് സംസാരിക്കുന്നൊരു ഭാഗമൊക്കെ ബൈബിൾ പറയുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ, ദൈവം പറഞ്ഞതിന് വിരോധമായിട്ട് ദൈവം എന്ത് ചെയ്യരുതെന്ന് പറഞ്ഞോ, സാത്താൻ വന്നിട്ട് പറയുകയാണ്, അല്ലല്ല, നിങ്ങളത് ചെയ്താൽ നിങ്ങൾ ദൈവത്തെ പോലെയാകും. പ്രിയരെ, ഇതുപോലെയാണ് നമ്മുടെ ജീവിതത്തിനകത്തും ദൈവം ചെയ്യരുതെന്ന് പറയുന്നതിന് വ്യക്തമായ കാരണമുണ്ട്. ഈ ഭൂമിയിൽ ഒരു കാര്യം ദൈവം ചെയ്യരുതെന്ന് പറയുമ്പോൾ തന്നെ മറുഭാഗത്ത് പ്രിയരെ, ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മെ അങ്ങോട്ട് വലിക്കുന്ന ഒരു അദൃശ്യ ശക്തിയുണ്ട്. ഒന്നുകൂടെ പറഞ്ഞാൽ, ദൈവം ദാനമായി തന്ന നല്ല ജീവിതത്തെ തച്ചുടച്ച് കളയാനായിട്ട് മറുഭാഗത്ത് പൈശാചിക മണ്ഡലം നിൽക്കുന്നുണ്ട്. എന്നാൽ ഇത് മനസ്സിലാക്കാൻ കഴിയാതെ, ഈ ഗൗരവം മനസ്സിലാക്കാൻ കഴിയാതെ സാത്താൻ്റെ വാക്കിന് ചെവി കൊടുത്ത് സാത്താൻ്റെ തന്ത്രത്തിനകത്ത് കുടുങ്ങി ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ആ നല്ല തോട്ടത്തിനകത്ത് നിന്ന് ആ പുരുഷനും ഭാര്യയും പുറത്തായതുപോലെ നമ്മുടെ ജീവിതത്തിനകത്തും ദൈവം തന്നിരിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട ജീവിതത്തിൽ, ദൈവം ദാനമായി തന്ന ശ്രേഷ്ഠമായ ജീവിതത്തിനകത്ത് ദൈവം പറഞ്ഞിട്ടുണ്ട് ചെയ്യരുത്.
ചെയ്യരുത്. എന്നാൽ അത് ചെയ്ത് ദൈവത്തിന് ഇഷ്ടമില്ലാത്തത് ചെയ്ത് ദൈവം ഒരുക്കി വച്ചിരിക്കുന്ന നിത്യതയാകുന്ന ഭവനത്തെ എന്നേക്കുമായി നഷ്ടപ്പെടുത്തി കളയാതെ, പ്രിയരെ, കർത്താവ് പറഞ്ഞതനുസരിച്ച് അതാണ് നല്ലതെന്നെണ്ണി അങ്ങോട്ട് വലിക്കുന്ന പൈശാചിക മണ്ഡലങ്ങളെ ആത്മാവിലൊന്ന് തിരിച്ചറിഞ്ഞിട്ട് കുടയേണ്ടതിനെ കുടഞ്ഞു കളഞ്ഞും കുഴിച്ചിടേണ്ടതിനെ കുഴിച്ചിട്ടും നല്ലത് മാത്രം മുറുകെ പിടിച്ച് നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.